നമ്മൾ നമ്മുടെ മജലിസില് ഒരുപാട് അമലുകള് വീടുണ്ടാവാന് കടങ്ങള് വീടാന് രോഗങ്ങൾ മാറാനും മുറാത്തുകൾ ഹാൻസിലാകാനോ ജോലി നേടാന് ഇങ്ങനെ നിരവധി അമലുകൾ പറയുമ്പോൾ പലരും ചോദിക്കുന്നതാണ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അമലുകൾ പറയണം എന്ന് പറഞ്ഞിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അമലാണ് ഇന്ന് പറയാൻ പോകുന്നത് ഞങ്ങളുടെ ജോലി തിരക്ക് കാരണം ഞങ്ങൾക്ക് പറയുന്ന അമലുകളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട് അതൊക്കെ ഞങ്ങൾ ചെയ്യാം എന്നാലും എളുപ്പമുള്ള അമലുകൾ കൂടെ പറഞ്ഞാൽ ജോലി തിരക്കുകൾക്കിടയിലും ചെയ്യാൻ സാധിക്കും വളരെ ലളിതമല്ലേ അത് എന്ന് പറഞ്ഞു ചോദിച്ച ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അവരുടെ ദൈനംദിന കാര്യങ്ങളിലേക്ക് വരുന്ന പല പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ അമലുകൾ para. don't ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ച് കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണമാകും അത്രമേൽ മഹത്വമുള്ള അമലുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അള്ളാഹു സുബാന കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർക്കാനുമുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സുഹൃത്തു ഫാത്യഹയെ കുറിച്ച് ഫാത്യഹയുമായി ബന്ധപ്പെട്ട ചില അമലുകളാണ് നമ്മൾ ഇന്ന് പറയുന്നത് സുഹൃത്തുൽ ഫാത്യഹ എന്ന് പറയുമ്പോൾ ഫാത്യഹ ഓതാത്ത ഒരു നിസ്കാരമേ ഇല്ല ാണ് ഫാഹ പഠിക്കൽ അനിവാര്യമാണ് നിർബന്ധമാണ് പഠിക്കാതിരിക്കാൻ പാടില്ല നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം പഠിച്ചിരിക്കണം എങ്ങനെയെങ്കിലും പഠിച്ചാൽ പോരാ അതിന്റെ ശ്രദ്ധിച്ച് തജുവീതോടുകൂടെ ഫാത്യഹ ഓതാൻ പഠിക്കൽ ഓരോ മുസ്ലിമിന്റെ മേലിലും നിർബന്ധമായ ബാധ്യതയാണ് ആ ഫാത്യഹ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നിരവധി അമലുകൾ ഉണ്ട് ഇരുപത്തി ഒന്ന് ൾ നമ്മൾ പറയുന്നുണ്ട് ആ ഇരുപത്തിയൊന്ന് അമലുകളിൽ നിങ്ങളുടെ ആവശ്യമുള്ള നിങ്ങൾക്ക് ആവശ്യമുള്ള അമലുകൾ കടന്നു വരും അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിയൊന്ന് അമലുകളും എഴുതി വെച്ചാൽ അത് കൂടുതൽ ഉപകാരപ്പെടും നമ്മൾ മുമ്പ് ഈ വിഷയത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നിനുശാ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഫാത്യഹ പൊതുവെ രോഗങ്ങൾക്ക് ശിക്ഷയാണ് അത് വലിയ വലിയ വിഷയങ്ങൾക്ക് പരിഹാരമാണ് ഒരു രോഗിയെ രോഗിയെട്ട് എന്നുള്ളത് ആ രോഗിയുമായി ബന്ധപ്പെട്ട എല്ലാ രോഗങ്ങളും മാറാനും ശരീരത്തിന് ഉന്മേഷം വരാനൊക്കെ കാരണമാകും അതാണ് സൂറത്തുൽ ഫാത്യഹ ഫാത്യഹ നമുക്ക് ഓതലും പഠിക്കലൊക്കെ നിർബന്ധമായ കാര്യവും കൂടിയാണ് ശേഷം കൂട്ടത്തിൽ നമുക്ക് ഫാത്യഹയുടെ അത്തരം അമലുകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം സൂറത്തുൽ ബിസ്മി മുപ്പത്തിയൊന്ന് പ്രാവശ്യം മോദി ഏതെങ്കിലും രോഗിയെ മന്ത്രിച്ചു കഴിഞ്ഞാൽ ആ രോഗിക്ക് ആശ്വാസം വരുന്ന നമുക്ക് കാണാൻ സാധിക്കും ഇതൊക്കെ പറയുമ്പോൾ തന്നെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്താലേ നല്ല ഫലം ഉണ്ടാകും അള്ളാഹു നമുക്ക് നൽകട്ടെ ഫാത്യഹ എന്നൊക്കെ പറയുമ്പോ ഒരുപാട് പേരുകളുണ്ട് ഫാത്യഹ് ഒരു കാര്യത്തിന് ഒരു വസ്തുവിന് ഒരു വിഷയത്തിനൊക്കെ നിരവധി പേരുകൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് ആ വിഷയത്തിന്റെയും കാര്യത്തിന്റെയും വസ്തുവിന്റെയും സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ് അത്രമേൽ മഹത്വം അതിനുണ്ടായതുകൊണ്ടാണ് അത്രയും പേരുകൾ അതിന് വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ സവിശേഷമായതാണ് സുന്നത്തിനും ഇടയിൽ നമ്മൾ സുബഹ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് അതിന്റെ ഫർമു നിസ്കരിക്കുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് അത് പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കുന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ഗ്യാപ്പ് അവിടെ ഉണ്ടാകും സഹോദരിമാർ സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവരുടെ വീട്ടിൽ നിന്ന് സുബ് നിസ്കാരം നിസ്കരിക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള സുന്ദസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞ് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ബിസ്മി ചേർത്ത് മുടങ്ങാതെ ഓതുന്ന ഒരു പതിവ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായാൽ പല അത്ഭുതങ്ങളും അവർക്ക് കാണാൻ സാധിക്കും അള്ളാഹുവിനെ അടുത്ത് ജീവിച്ച വലിയ വലിയ സൂഫി ചക്രവാളങ്ങളിൽ വിരാജിക്കുന്ന വലിയ വലിയ മഹത്തുക്കളൊക്കെ അത് പതിവായി കൊണ്ടു നടക്കുന്നവരായിരുന്നു അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചത് ഇത്തരം അമലുകൾ അവർ ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരുപാട് അമലുകൾ പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ ഒരു ചെറിയ കൺഫ്യൂഷൻ വരുന്നുണ്ട് അത് ഞാൻ ഏതോ ഒരു ആള് അഭിപ്രായപ്പെട്ടത് ഞാൻ കണ്ടു എന്താണ് അതിൽ എഴുതിയെന്ന് ചോദിച്ചാൽ നമ്മളൊരു വീഡിയോയുടെ അമല് പറഞ്ഞപ്പോ ആ ആയത്തുകൾ ഓതണം എന്ന് ഇത് മുമ്പ് ഓതിയിരുന്നു പിന്നീട് മറ്റൊരാമലിനെ കുറിച്ച് ഉസ്താദ് പറഞ്ഞപ്പോ ആ സമയത്ത് ഈ അമല് ചെയ്യാൻ പറ്റാത്തോണ്ട് അത് മാറ്റി വെച്ചു എന്ന് ഒരു കമന്റിൽ കണ്ടു കണ്ടു നമ്മള് നമ്മുടെ നാക്കുകൾ എപ്പോഴും കൊണ്ട് ധന്യമായിരിക്കണം ഓരോ അമലുകൾ നമ്മൾ ചെയ്യുമ്പോൾ അതുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടാകും അപ്പൊ അത് നമുക്ക് ഇങ്ങനെ പരിചയമായി വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നോക്കി ഓതേണ്ട ആവശ്യമോ അല്ലെങ്കിൽ കൂടുതൽ സമയം അതിന് ചെലവഴിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല തുടക്കങ്ങളിലൊക്കെ കുറച്ച് പ്രയാസം ഉണ്ടാവും കാരണം ഓദ്യം റെഡിയായി വരാണ്ടല്ലോ പിന്നീടത് പ്രയാസം ഉണ്ടാവില്ല അപ്പോൾ ഓരോ അമലുകൾ പറയുമ്പോഴും അത് മാക്സിമം എല്ലാം കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും അപ്പൊ അതിന് നല്ല കൂടുതൽ ഫലം ഉണ്ടാക്കും മാത്രല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ നമ്മുടെ ഇത്തരം ുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ഒരു നോട്ടുണ്ടാവാൻ കാരണമല്ലാതെ അള്ളാഹു നമ്മൾ പരിഗണിക്കാൻ അത് കാരണമാവുകയാണ് അതുകൊണ്ട് തന്നെ ആ രൂപത്തിലേക്ക് ഓരോ അമലുകൾ കേൾക്കുമ്പോഴും അത് ചെയ്യാം ഇപ്പൊ ഇതൊക്കെ ഇതിൽ സ്ഥിരമായി ചൊല്ലേണ്ടതുണ്ട് ചില ആവശ്യങ്ങൾ എത്തുമ്പോ ചൊല്ലേണ്ട ചില കാര്യങ്ങളുണ്ട് അപ്പൊ സ്ഥിരമായി ചൊല്ലേണ്ടതും ആവശ്യങ്ങൾ അപ്പൊ ഒരു നോട്ട് ബുക്ക് എടുത്തിട്ട് നിങ്ങൾ അസ്മാഅസിനൊക്കെ എഴുതി വെക്കുന്ന ഭാഗങ്ങളിലെ സൂറത്തുൽ പ്രത്യേക ഹെഡിങ് വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചാൽ നല്ല ഫലം ലഭിക്കാൻ കാരണമാകും അള്ളാഹു നമുക്ക് തോഫിയർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന ആളുകൾ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് വർഷങ്ങളായി മക്കളില്ലാത്ത ആളുകളല്ലേ അവർ ഹോസ്പിറ്റലിൽ കാണിച്ചു ഒരുപാട് ലക്ഷങ്ങൾ അതിനു വേണ്ടി ചെലവഴിച്ചു അങ്ങനെ ചെലവഴിച്ചിട്ടും മക്കളാകുന്നില്ല മക്കളാകാത്ത പ്രയാസം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കണം അങ്ങനെയുള്ള അകപ്പെടുന്ന കുടുംബങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ചും മുപ്പതും വർഷമായിട്ട് മക്കളില്ല ഇനി ഒരു പ്രതീക്ഷയുമില്ല ഐ വി എഫ് ചെയ്തു അങ്ങനെ ആധുനിക മെഡിക്കൽ സയൻസ് നിർദ്ദേശിച്ചിട്ടുള്ള സജസ് െയ്തിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ട്രീറ്റ്മെന്റുകളൊക്കെ അവസാനിച്ച് നിങ്ങൾ നിരാശയോടു കൂടെ ജീവിക്കുകയാണോ എങ്കിൽ ഈ ആമല ജീവിതത്തിൽ ഒന്ന് പകർത്തി നോക്കൂ മക്കളില്ലാതെ ആളുകളെ നാൽപ്പത്തിനാല് ദിവസം വിസ്മി ചേർത്തി ഫാത്തി നാൽപ്പത്തിനാല് ദിവസം അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുക വിസ്മി ചേർത്തിയിട്ട് നാല്പത്തിനാല് ദിവസം ഈ പറഞ്ഞ സമയത്ത് അങ്ങനെ ഒരു ഒരു തവണ നാൽപ്പത്തിനാല് ദിവസം അങ്ങനെ ഒരു പ്രാവശ്യം ഓതിപ്രാവശ്യം പ്രാവശ്യം നാല്പത്തിനാല് ദിവസം ഓതി എന്നാല് നമ്മള് ഒരു നാല്പത്തിനാല് ദിവസം അങ്ങനെ ഓതി കഴിഞ്ഞു എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു നാല്പത്തിനാല് ദിവസം നമുക്ക് ഫ്രീ ആകുന്ന സമയത്തൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ ഇങ്ങനൊരു മൂന്ന് തവണയെങ്കിലും കൂടെ അവന്റെ ആ ആഗ്രഹം റബ്ബസുബാന മോതാല പൂർത്തീകരിച്ചു കൊടുക്കാനുള്ള ഒരു വഴിയല്ലോ കാണിച്ചു കൊടുക്കും അത്ഭുതങ്ങൾ സംഭവിക്കും മക്കളില്ലാത്ത ആരെങ്കിലും പ്രയാസപ്പെടുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഇത് എത്തിച്ചു കൊടുത്തൊരുക്കി ചെയ്യാൻ പറയും അപ്പൊ എന്താ ചെയ്യേണ്ടത് നിസ്കാരത്തിന്റെ ശുഭസംസ്കാരത്തിന്റെ ഇടയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നല്ല സമയം തിരഞ്ഞെടുത്ത് ഒരു നാൽപ്പത്തിനാല് ദിവസം അപ്പൊ ചില സഹോദരിമാരൊക്കെ അത്തരം ഓതാൻ സാധിക്കാത്ത ചില സമയങ്ങളൊക്കെ എന്ത് ചെയ്യും എന്നുള്ളതാണ് അത്തരം ഓദിക്കാ ഓതാൻ സാധിക്കാത്ത സമയങ്ങളിൽ മാറ്റി നിർത്തിയിട്ടുള്ള നാൽപ്പത്തിനാല് ദിവസം ഓതിയാലും മതി ആ ശുദ്ധിയുള്ള സമയങ്ങളിൽ നാൽപ്പത്തിനാല് ദിവസം തുടർച്ചയായി കിട്ടുന്ന അത്രയും ദിവസങ്ങളിൽ ഓതുക പിന്നെ ഇടയ്ക്കൊരു ഗ്യാപ്പ് വരണമെങ്കിൽ കഴിഞ്ഞിട്ട് പിന്നെ ഓത അങ്ങനെ നാല്പത്തിനാല് പൂർത്തീകരിച്ചാൽ മതി അങ്ങനെ ഓതി കഴിഞ്ഞാൽ അതിന്റെ ഫലപ്രാ ഫലപ്രാപ്തി ഉടനെ തന്നെ ആ കുടുംബത്തിനെ കാണാൻ സാധിക്കും അത് ഈ രണ്ടാളും കൂടെ ചെയ്യണം ദമ്പതികൾ രണ്ടാളും കൂടെ ചെയ്യണം ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടാളും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ നല്ല ും പക്ഷെ ഇത് ഫലം ലഭിക്കണം ഇതിന്റെ ഷർത്ത് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇത് ഇടക്ക് വെച്ച് മുടങ്ങി പോകാൻ പാടില്ല എന്നുള്ളതാണ് അതങ്ങനെ ഒരു മൂന്ന് തവണ നിങ്ങൾ ചെയ്തു നോക്കൂ ഇനി നല്ല ഫലം അത് കാരണമായിട്ടുണ്ടാകും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ ഫല നമസ്കാരങ്ങൾക്ക് ശേഷവും ഏഴു പ്രാവശ്യം മുടങ്ങാതെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുന്നവർക്ക് അവന്റെ ജീവിതത്തിൽ വലിയ പറക്കത്തുകൾ ലഭിക്കാൻ കാരണമാകും എല്ലാ ഭർണ്ണനസ്കാരത്തിന് ശേഷം ഇരുപത് പ്രാവശ്യം ദായുമാക്കിയാൽ അവന്റെ സമ്പത്തിൽ വർധനവുണ്ടാവും ഉള്ള സമ്പത്തിൽ വലിയ പറക്കത്തുണ്ടാകും അപ്പോ സമ്പത്തിൽ വർധനവുണ്ടാവുക ഉള്ള സമ്പത്തില് പറക്കത്ത് ഉണ്ടാവുക ഇത് രണ്ടും പ്രധാനപ്പെട്ടതാണ് ഈ രണ്ടിലും എല്ലാ ഭർണ്ണനസ്കാരത്തിന് ശേഷം ഇരുപത് തവണ ഫാത്തിഹ ഓതുന്നതിനെ ദായുമാക്കി ണെങ്കിൽ അവന്റെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും അപ്പൊ ഇതൊക്കെ ഏതെങ്കിലും ഒരു ദിവസം ചെയ്തു നോക്കാം നമുക്ക് എന്തെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ശുഭനസ്കാരത്തിന് ശേഷം ഒരു നൂറ്റി ഇരുപത്തിയഞ്ചു തവണ ഫാദ്യം നമ്മൾ വിചാരിക്കും നൂറ്റി ഇരുപത്തിയഞ്ചാണ് വലിയ പ്രയാസമാണ് بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين نعمت عليهم غير المغلوب عليهم ولا الضالين آمين وردعونا إننا وعلى ربك نمكو ذي تركان صادقين الله نمك توفيقنا മഹാന്മാരൊക്കെ ഫാത്യം ഹോതുന്ന സമയത്ത് എന്നല്ല ഒരുപാട് അമലുകളൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അസ്മാഉല്ലുസനെ റിയാദകളൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞിരുന്നു അവര് പകല് എൺപതിനായിരം തവണ ഒരു ഇസ്മു ചൊല്ലും രാത്രിയും എൺപതിനായിരം തവണ ഒരു ഇസ്മു ചൊല്ലും അങ്ങനെ സമയത്ത് തന്നെ അവർക്ക് ഒരുപാട് ഷർത്തുകൾ ഉണ്ടായിരുന്നു കണ്ടീഷൻസ് എന്താ ഷർത്തുകൾ എന്നറിയോ അവരുടെ വയറ് കാലിയായിരിക്കണം നോമ്പെടുത്തിരിക്കണം അങ്ങനെ ചൊല്ലുന്ന സമയത്ത് തന്നെ ആ രൂപത്തിലെ തന്നെ ആയിരിക്കണം ഹൽവത്തുണ്ടായിരിക്കണം ഇങ്ങനെ ഒരു ഒരുപാട് ഷർത്തുകൾ പാലിച്ച് അവര് ഇത്തരം അമലുകൾ ചെയ്തപ്പോ അള്ളാഹുവിനെ പ്രാപിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് അങ്ങനെയാണ് ചില അമലുകളൊക്കെ നമ്മള് അത്ര ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഷെയ്ഖ് നമുക്ക് നിർദ്ദേശിച്ചു തരുന്നത് പോലെ നമ്മുടെ ഗുരു നമുക്ക് നിർദ്ദേശിച്ചു തരുന്നത് പോലെ അങ്ങനെ അങ്ങ് ചെല്ലുമ്പോൾ അതിന് കൃത്യമായ ഫലങ്ങൾ ഉണ്ടാകും ഇപ്പൊ നമ്മൾ നോക്കൂ അസ്മാലുസിനെ റിയാലയെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ലേ നിങ്ങൾക്കൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള റിയാലെന്ന് പറഞ്ഞാല് വളരെ ലളിതമായ റിയാലയാണ് ഏറ്റവും ലഘുവായ റിയാദയാണ് നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളത് എന്നാൽ ഈ അസ്മാ ഉൽസ് റിയാളക്ക് ഒരുപാട് തലങ്ങളുണ്ട് ആ തലങ്ങളിലെ ചിലത് നമ്മൾ പറഞ്ഞു അഥവാ ഒരു ഉസ്താ ഒരു ഗുരുവിന്റെ മുമ്പിൽ ഒരു ഷെയ്ഖിന്റെ മുമ്പില് അവരുടെ ശിഷ്യർ വന്നിരിക്കുന്നു അങ്ങനെ ഇരുന്ന് അവരോട് അസ്മാ ഉല്ലുസ്നെ ചൊല്ലാൻ വേണ്ടി പറയുന്നു അങ്ങനെ അവർ അവരസ്മലുസിന പഠിച്ചത് അവർ ചൊല്ലുന്നു ചൊല്ലുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ആ ഗുരുവിന്റെ മുമ്പിൽ ഇരിക്കുന്ന ആ ശിഷ്യന്റെ പ്രകൃതം മനസ്സിലാക്കിയിട്ട് ഒരു ഇസ്മ അവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കുന്നു ആ ഇസ്മ ചൊല്ലാൻ വേണ്ടി കൊടുക്കുമ്പോൾ അവരോട് അതിന്റെ ഉപാധികൾ പറയുന്നു അതെങ്ങനെ തെരഞ്ഞെടുക്കുന്ന ചോദിച്ചാല് അവരോട് ചൊല്ലാൻ വേണ്ടി പറയുമ്പോ അവര് ചൊല്ലുമ്പോ ആ ഷെയ്ഖിന് ആ ഗുരുവിന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും ആ ഈ ഇവർക്ക് ഇവരുടെ അനുസരിച്ച് ഇവർക്ക് കൊടുക്കേണ്ട ഇസ്മ അല്ലെങ്കിൽ ചൊല്ലുന്ന സമയത്ത് ഷെയ്ഖിന് അവരുടെ രൂപഭാവങ്ങളിൽ മാറ്റങ്ങൾ വരുന്നത് കാണാൻ സാധിക്കും അപ്പൊ അതിനോടനുബന്ധിച്ചു അല്ലെങ്കിൽ ചിലപ്പോ അവരോട് എന്ന് പറയുന്ന ഒരു ദിക്കറുണ്ട് അത് ഇത്രയും തവണ ഇങ്ങനെ ചൊല്ലാൻ വേണ്ടി പറയും ആ ഷെയ്ഖ് അങ്ങനെ ചൊല്ലാൻ വേണ്ടി ഇങ്ങനെ പറയുമ്പോ അവരത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കും അങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ അവരുടെ ഹൃദയത്തിലേക്ക് ഇൽഹാമായിട്ട് ഒരു ഇസ്മു ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിക്കും ും ആ ഇസ്മാണ് അങ്ങനെ അസ്മാഅലിയുമായി ബന്ധപ്പെട്ട് കഠിനമായ ഒരുപാട് ഉണ്ട് ഇപ്പൊ നമ്മുടെ മുമ്പിലൊക്കെ പലരും വരുന്ന സമയത്ത് ഒരു ഇസ്മു ചൊല്ലാൻ വേണ്ടി തെരുന്ന് വയ്ക്കുമ്പോ നമ്മള് മുൻധാരണയോടുകൂടെ ഏതെങ്കിലും ഒരു ഇസ്മു തീരുമാനിച്ചു വെച്ച് തന്നെ പറയലല്ലോ അവരത് വന്ന് ഇരുന്ന് സംസാരിക്കുമ്പോ അവരുടെ അനാസു അനുസരിച്ച് അവരുടെ പ്രകൃതമനുസരിച്ച് അവരുടെ വിഷയങ്ങൾ അനുസരിച്ച് നമ്മളൊരു ഇസ്മ അവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കലാണ് ആ കൊടുക്കുന്ന ും അതിന്റെ എണ്ണത്തിനും വരെ പ്രത്യേകതയുണ്ട് എന്നുള്ളതാണ് അമല ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് ഫലം നൽകട്ടെ അപ്പൊ അങ്ങനെ കഠിനമായ ആ ചില അമലുകളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ നമുക്ക് മുമ്പിൽ തടസ്സങ്ങളായി നിന്നിരുന്ന പല വിഷയങ്ങളും അവിടെ അത് ലഘുവായി നമ്മുടെ മുമ്പിലേക്ക് നമ്മുടെ കാൽച്ചുവട്ടിലേക്ക് എത്തും അതാണ് തിക്രുകളുടെ ഒരു മഹത്വം തിക്രുകളെ കൊണ്ട് രസം കിട്ടിയവർക്ക് മാത്രമേ അതിൻ്റെ ആ ഒരു ലതത്ത് അതിന്റെ രസം അത് അനുഭവം അത് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കില്ല ചില വിഷയങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് അതിൽ പെട്ടെന്ന് അതറിയുന്നവർക്ക് അത് അനുഭവിച്ചവർക്ക് അത് ഫീൽ ചെയ്തവർക്ക് മാത്രമേ ആ ഒരു ലളിതറിയുള്ളൂ അള്ളാഹു നമുക്ക് അപ്പൊ സുബനുസ്കാരത്തിന്റെ ശേഷം നൂറ്റി ഇരുപത്തിയഞ്ച് പ്രാവശ്യം പാഠ്യം ഓതിക്കഴിഞ്ഞ് അവൻ ചോദിക്കുന്ന ഏത് ആഗ്രഹങ്ങളും അള്ളാഹു സുബാൻ പൂർത്തീകരിച്ചു കൊടുക്കും അള്ളാഹു നമുക്ക് തോഫിഖ നൽകാൻ ആകട്ടെ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകാൻ ആഗ്രഹിക്കുമാറാകട്ടെ നിഷാധ നിങ്ങൾ ഇത് എഴുതി വെച്ചിട്ട് ഏതെങ്കിലും ഒരു സന്ദർഭത്തിലെ എന്തെങ്കിലും ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്യും നിങ്ങളുടെ സ്ഥലം വിൽക്കാൻ വേണ്ടിയിട്ട് കടങ്ങൾ വിടാൻ വേണ്ടിയിട്ട് രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒക്കെ ഒരു ആഗ്രഹങ്ങൾക്ക് വേണ്ടി ചെയ്താൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സൂറത്തുൽ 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 ഇതൊക്കെ ഓതിയിട്ടാണ് നമ്മൾ കിടക്കാറുള്ളത് ഇങ്ങനെ ഓതി കിടക്കും കിടക്കുകയാണെങ്കിൽ ഇത് ദായുമാക്കുകയാണെങ്കിൽ മരണമൊഴികെയുള്ള ഒരു ആഫത്തും അവനെ പിടികൂടുകയില്ല എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകട്ടെ അതോതിയിട്ട് നമ്മുടെ കൈവെള്ളയിൽ കൈവെള്ളയിലൂതണം രണ്ടു കൈകളിലും നമ്മുടെ ശരീരത്തിന്റെ തടവാൻ പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മുടെ കൈയെത്തുന്ന ഭാഗങ്ങളിലൊക്കെ തടവിയിട്ട് കിടന്നാൽ ഉണ്ടാകും അപകടങ്ങളെ തൊട്ട് പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അതേപോലെ തന്നെ വിഷജന്തുക്കളുടെ ജന്തുക്കളുടെ കടികളെ തൊട്ടൊക്കെ അക്രമങ്ങളെ തൊട്ടൊക്കെ ഹൈഫല ലഭിക്കാൻ കാരണമാകും ശരീരവേദനയും പുറവേദനയും മാറുവാൻ സൂറത്തുൽ സുഹൃത്തുൽ ശരീരത്തിൽ തടവിയാൽ മതി അത് ആ വേദനയുള്ള ഭാഗങ്ങളിലൊക്കെ തടവിയാൽ അതിന് ശമനം ലഭിക്കുന്നതായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക ഓരോ ആമലുകളും അപ്പൊ അതിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് തോന്നും അള്ളാഹു നമുക്ക് നൽകട്ടെ ഈ ചില ഇംഗ്ലീഷ് മെഡിസിൻസ് ഒക്കെ നമ്മള് ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് മാറാത്ത പല വിഷയങ്ങളും അത്ഭുതകരമാകുന്ന ചില വിക്രുകളെ കൊണ്ടും ചില ദ്വാഴികളെ കൊണ്ടും ചില എന്താ പരിഹാരങ്ങളെ കൊണ്ടൊക്കെ േ അതാണ് ഇത്തരം അമരുകളുടെ ഒരു സവിശേഷത വളരെ പെട്ടെന്ന് കാരണമാകും സൂറത്തുൽ ഫാത്തിഹ നാൽപ്പത് പ്രാവശ്യം മോദി നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു ദ്വാരം കൂടെയുണ്ട് ആ ദ്വാഴം കൂടെ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ഏത് ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണോ ചെയ്തത് അത് വളരെ പെട്ടെന്ന് നമ്മിലേക്ക് എത്തും പൂർത്തീകരിക്കും അത് നല്ലൊരു ജോലി ലഭിക്കാനാണോ ഒരു ഗവൺമെന്റ് ജോബ് ലഭിക്കാനാണോ വിസിറ്റിംഗ് കഴിയുന്നവർക്ക് നല്ലൊരു അവസരം ലഭിക്കാൻ വേണ്ടിയിട്ടാണോ ഒന്ന് ചെയ്ത് നോക്കൂ ഏതാണോ ദറിയോ ഞാൻ എഴുതിയിട്ടില്ല അതുകൊണ്ട് ഡിസ്പ്ലേയിൽ കാണിക്കാൻ ഇപ്പൊ കഴിയില്ല ഇക്ഫിനി ഈ ദുആ നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട് താഴെ ഐ ഡി ഉണ്ട് നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്താൽ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഈ ദുആ നമ്മൾ കൃത്യമായി എഴുതിയത് അയച്ചിട്ടുണ്ട് അപ്പൊ അതിൽ നിങ്ങൾക്ക് ഇത് ഈ ദുആ നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും അപ്പൊ അതിൽ പോയാൽ കിട്ടും എങ്ങനെയാണ് വാഴ ചെയ്യേണ്ടത് ഇതാണ് അപ്പൊ നാൽപ്പത് തവണ ഫാത്യഹ ഓതിയതിന്റെ ശേഷം ആഗ്രഹങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് ദ്വാഴ ചെയ്യുക ആ ദ്വാ ഏതാണ് എന്നിട്ടതിന് ശേഷം നമ്മൾ പറഞ്ഞ ചെയ്താൽ വളരെ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കിട്ടും സൂറത്തുൽ ഫാത്യഹ എഴുപത് പ്രാവശ്യം ഓതി വെള്ളത്തിൽ ഊതിയിട്ട് മന്ത്രിച്ചു കുടിച്ചാൽ അവന് നല്ല എന്താ ഉപകാരപ്രദമായ അറിവ് ലഭിക്കും അതേപോലെ തന്നെ നല്ല ബുദ്ധിശക്തി ഉണ്ടാവാൻ ചെയ്താൽ മതി ഇത് ഏഴു ദിവസം തുടരണം അപ്പൊ നമ്മുടെ മക്കൾക്കൊക്കെ പഠനത്തിന് വൈകല്യമുള്ള ഉള്ള മക്കള് എഴുപത് പ്രാവശ്യം പാർട്ടി ഓദ്യീട്ട് കൊടുക്കാൻ അധികം പ്രയാസമില്ലല്ലോ പഠനത്തിന് വൈകല്യമുള്ള മക്കള് അതേപോലെ തന്നെ എപ്പോഴും ടീച്ചേഴ്സൊക്കെ മദ്രസയിൽ നിന്ന് സ്കൂളിൽ നിന്നാണെങ്കിലും കംപ്ലൈന്റ് പറയുന്നു പഠിക്കുന്നില്ല തീരെ തലേ കരുന്ന് കുട്ടികളും നമ്മോട് പറയുന്നു ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിലൂടെ പല കുട്ടികളും കടന്നു പോകും ആത്മീയമായ സൊല്യൂഷൻ സ്പിരിച്വാലിറ്റി അപ്ലൈ ചെയ്യാന്നുള്ളത് അത് നല്ലൊരു പരിഹാരമാണ് അതുകൊണ്ട് തന്നെ ഇതൊന്ന് ചെയ്തു കൊടുക്കുക ഒരു ഏഴു ദിവസം നമ്മുടെ മക്കൾക്ക് സൂഹത്തിൽ എഴുപത് പ്രാവശ്യം ഓതിയിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞു ഓതിയിട്ട് കുടിക്കാൻ കൊടുക്കുക ബിസ്മി ചൊല്ലി കൊടുക്കുക ഇരുന്ന് കുടിക്കുക വിലക്ക് മുന്നിട്ട് കുടിക്കുക മൂന്ന് മുറുക്കായിട്ട് കുടിക്കുക കുടിച്ചു ശേഷം അലഹമില്ല പറയുക നല്ല ഫലം ഉണ്ടാകും ചെയ്തു നോക്കുക അള്ളാഹു നമുക്ക് തോഫിഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് മക്കളുണ്ട് നമ്മുടെ മജലിസ്സിൽ പങ്കെടുക്കുന്നവര് മജ്ലിസുമായിട്ട് എനിക്കൊക്കെ ചെറിയ ചില മക്കളൊക്കെ മെസ്സേജ് അയച്ച് അറിയിക്കലുണ്ട് ഞാൻ ഇന്ന് എക്സാമിന് പോകണേ അത് വാ ചെയ്യണം പറഞ്ഞിട്ട് അല്ലാഹോ മക്കൾക്കൊക്കെ നല്ല ബഹുമാക്കലും കൊടുക്കട്ടെ ഭാവിയുടെ വരദാനങ്ങളായ നല്ല സ്വലഹങ്ങളായ മക്കളായിട്ട് അല്ലാഹോ ആ മക്കളെയൊക്കെ വളർത്തട്ടെ സൂറത്തുൽ ഫാത്തിഹ സുബിന്റെ സുന്നത്തിനും ഇടയിൽ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഓതിയാൽ നമ്മുടെ കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങള് എല്ലുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങള് അതിനെ തൊട്ടൊക്കെ നൽകട്ടെ ചെയ്തു നോക്കുക എഴുതി വെച്ച് എടുത്തിട്ട് ചെയ്തു നോക്കുക സൂറത്തുൽ ഫാത്തിഹ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം ഓതിയാൽ ആ യാത്ര തീരുന്നതുവരെ റൊപ്പിന്റെ കാവലിലായി ും അതായത് അള്ളാഹു സുബാൻ അവനെ സംരക്ഷിക്കും എന്നുള്ളതാണ് ഇപ്പൊ നമ്മളിതിൽ പറഞ്ഞതിൽ ഫാത്യഹായുടെ ചെറിയ എണ്ണങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ ഫാത്യഹായുടെ വലിയ വലിയ എണ്ണങ്ങളും പറഞ്ഞിട്ടുണ്ട് അപ്പൊ ചെറിയ എണ്ണങ്ങളെ കൊണ്ടുള്ളതൊക്കെ നമുക്ക് എപ്പോഴും എങ്ങനെയും ചെയ്യാൻ പറ്റും വലിയ എണ്ണങ്ങളെ കൊണ്ടൊക്കെ പറഞ്ഞു വലിയ വലിയ ഫാത്യഹായുടെ റിയാതയൊക്കെ ഉണ്ട് അതൊക്കെ സാധാരണക്കാർക്ക് അതിന്റെ വലിയ റിയാദകളൊക്കെ കേൾക്കാൻ പോലും സാധിക്കുമെന്നറിയില്ല എന്നാൽ ചില സഹോദരിമാരും ചില ഉപ്പമാരൊക്കെ ഉണ്ട് നല്ല കഠിനമായിട്ട് റിയാദകൾ ചെയ്യുന്നവര് ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ നേരിട്ട് ഇവിടെ കാണാൻ വേണ്ടി വന്ന ഒരു ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ അപ്പോ അപ്പോ നമ്മൾ ആരെയും വിലയിരുത്തരുത് ഒരു ഉദാഹരണം പറയുക നമ്മൾ അവര് കുറെ ഒരു വർഷത്തോളായി അവര് കോണ്ടാക്ട് ചെയ്യുന്നു കിട്ടിയിട്ടില്ല ഇപ്പോഴാണ് കിട്ടിയതെന്നൊക്കെ പറഞ്ഞു അള്ളാഹു അവരുടെ ബിസിനസ്സിൽ വലിയ ഉയർച്ച നൽകട്ടെ ഇനി വിഷാദവര് വീണ്ടും വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ അടുത്ത് അത്തരം ആളുകളുടെ നമ്പേഴ്സ് ഒന്നും സേവ് ചെയ്യപ്പെടാത്തതുകൊണ്ട് ആരാണ് ഏതാണ് വിളിക്കുന്നൊന്നും അറിയില്ലല്ലോ അപ്പോ അവര് നല്ലൊരു ജീവിതത്തിലേക്ക് പകർത്തുന്ന ഒരാളാണ് അവര് അവർ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെന്നുണ്ടെങ്കിൽ അവരവരുടെ ബിസിനസ് സംരംഭത്തിലേക്ക് അവിടെ എത്തിക്കഴിഞ്ഞാല് എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് അശ്വാവ ഉല്ലോസന അവര് ചൊല്ലിത്തീർക്കുമെന്ന് പറഞ്ഞ് എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് ചൊല്ലി ചൊല്ലിത്തീർക്കുമെങ്കിൽ അതൊരു കഠിനമായ ഒരു എന്താ വിഷയം തന്നെയാണ് എല്ലാവർക്കും സാധിക്കാത്തൊരു കാര്യം തന്നെയാണ് എല്ലാ ദിവസവും തൊണ്ണൂറ്റൊമ്പത് ചൊല്ലി തീർക്കുന്നത് എങ്കിലും അതൊരു വലിയ കാര്യം തന്നെയാണ് അപ്പൊ അവരുടെ വിഷയങ്ങളിലൊക്കെ വലിയ പറക്കറ്റ് ലഭിക്കാൻ കാരണമാകും പ്രത്യേകിച്ച് തൊണ്ണൂറ്റൊമ്പത് ചൊല്ലി തീരാൻ എത്ര സമയം വേണം യും സമയം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിട്ടാണ് അവർ സമയം ചെലവഴിക്കുന്നത് ഓരോ ഒരു മാസമാകുമ്പോ എത്ര ഇസ്മുകളാണ് അള്ളാഹുവിൻ്റെ അപ്പൊ കഠിനമായിലേക്ക് പ്രവേശിക്കുമ്പോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പലതും നമ്മിലേക്ക് എത്തും അല്ലെങ്കിലും നമ്മളൊക്കെ എപ്പോഴും സൂചിപ്പിക്കാറുണ്ട് നമുക്കും ഇടയിൽ ആരും അറിയാത്ത ഒരു രഹസ്യ അമൽ ഉണ്ടായിരിക്കണം ഈ വിനീതനെ ഒരു രണ്ടു മൂന്ന് വർഷക്കാലം കണ്ണൂർ ജില്ലയിലെ ഒരു സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അപ്പോൾ ആ സമയത്ത് അവിടെ ഒരു ടീച്ചർ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ടീച്ചർ അവര് വളരെ രഹസ്യമായിട്ട് എല്ലാ മാസത്തിലും ഒരു എത്തീമിന് എത്ര തുകയാണെന്ന് ഞാൻ പറയുന്നില്ല ഒരു വലിയ തുക തന്നെയാണ് അവര് ആ എത്തീമിന് എല്ലാ മാസത്തിന്റെ അവസാനത്തിലും അതായത് അടുത്ത മാസം തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പ് അവര് ഒരു എമൗണ്ട് ഇങ്ങനെ കൊടുക്കും ഇത് ഞാനിങ്ങനെ അറിഞ്ഞു എന്ന് വെച്ചാല് എല്ലാ ദിവസവും സ്കൂൾ വിട്ട് ഞങ്ങള് അധ്യാപകരെല്ലാരും കൂടെ പിരിഞ്ഞു പോകും ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ടാകും ഓരോ ദിവസവും അപ്പോ ചിലപ്പോൾ ഡ്യൂട്ടി ഉള്ള ദിവസം ലേറ്റ് ആയിട്ടായിരിക്കും പോവുക അങ്ങനെ ഒരു സന്ദർഭത്തിൽ ടീച്ചർ പോകുന്നത് കാണുന്നില്ല അപ്പോഴാണ് നമ്മളത് വേറെ ചില ആളുകളിൽ നിന്ന് മനസ്സിലാക്കിയത് അപ്പം അവർ വളരെ രഹസ്യമായിട്ട് ആ എത്തി ആ എത്തിയമായ കുടുംബത്തിന് വർഷങ്ങളായിട്ട് കൊടുക്കുന്നത് വലതു കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ പോലും അറിയാതെ അവരൊരു എമൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ആ കുടുംബത്തിന് ഒരു താങ്ങായി അവര് അതിങ്ങനെ എല്ലാ മാസവും ചെയ്തുകൊണ്ടിരിക്കുക അതാരും അറിയൂല ചെയ്യുന്നത് ഞാൻ പറഞ്ഞു വന്നത് നമ്മളും നമ്മുടെ റബ്ബും മാത്രം അറിയുന്ന ഒരു അമല് നമുക്കുണ്ടായിരിക്കാം ആരെയും അറിയിക്കാൻ വേണ്ടിയല്ല ഏതെങ്കിലും ഒരു അമല അത് ആരെങ്കിലും സഹായിക്കുന്നതാവട്ടെ അങ്ങനെ കഴിവില്ലാത്തവർ ഏതെങ്കിലും ചൊല്ലുന്നതാവട്ടെ എന്തെങ്കിലും ഒരു അമല ചൊല്ലുന്ന ഒരു അമലാവട്ടെ ഇതേപോലെയുള്ള സ്വതക്കകളാവട്ടെ എന്തുമാകാം അങ്ങനെയുള്ള ഒരു അമല് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം അതെന്തിനാണെന്നറിയോ ഇടങ്ങറാകുന്ന സമയത്ത് കുടുങ്ങുന്ന സമയത്ത് നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കണത് അത് വെച്ച് റബ്ബിനോട് ദിവാന ചെയ്യണം അള്ളാഹുവേ അത് നമ്മൾ റബ്ബിനോടുള്ള ബന്ധം പറയാം ഞാന് എന്റെ എങ്ങനെയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണുള്ളത് എന്റെ കുടുംബത്തിലുള്ള ഇന്നാലിന്നുള്ള വെന്റിലേറ്ററിലാണുള്ളത് ഞാൻ ഒരുപാട് നന്മകള് നിന്റെ വജിനു വേണ്ടി ചെയ്തിട്ടുണ്ട് അത് മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു അത് ആരെയും കാണിക്കാൻ ചെയ്തതല്ല എനിക്കത് കാരണമായിട്ട് ഈ വിഷയത്തിൽ നിന്ന് എനിക്ക് സലാമത്ത് നൽകണമെന്ന് പറഞ്ഞ് വേണ്ടിയിട്ടുള്ള ഒരൊറ്റാമിലുണ്ടായിരിക്കണം എനിക്കങ്ങനെ ഒരു ആമിലുണ്ട് ഞാനിത് എല്ലാവരെയും അറിയിക്കല്ല ഞാനത് ഞാൻ ആ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ എല്ലാവരെയും അറിയിക്കല്ല ഓരോരുത്തർക്കും അങ്ങനെ ഒരു ആമിലുണ്ടായിരിക്കണം ആരെയും അറിയിക്കാത്ത ും നീയും മാത്രം അറിയുന്നൊരാമലും അത് സ്വതക്ക കൊണ്ടാവട്ടെ അത് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ചില ദിഗ്രകൾ അത് കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ളത് കുറച്ചും കൂടെ കഠിനമായിട്ടുള്ളതി അഥവാ കുറച്ച് എഫേർട്ട് എടുത്തിട്ട് പ്രയാസപ്പെട്ട് ചെയ്യുന്ന വിഷയങ്ങളൊക്കെ ആകുമ്പോ തിരക്കുകൾക്കിടയിലും അത് ഒഴിവാകാതെ ചെയ്യുന്നതാകുമ്പോൾ അതൊക്കെ മുൻനിർത്തി ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് നിജാബത്ത് കിട്ടും അള്ളാഹു നമുക്ക് നൽകട്ടെ ഞാൻ ഇന്ന് ഫാത്തിഹായെ പറയാൻ വേണ്ടി തീരുമാനിച്ചപ്പോ you ഇരുപത്തിയൊന്നെണ്ണം ചുരുങ്ങിയത് പറയാൻ വേണ്ടി വിചാരിച്ചിരുന്നു പക്ഷെ നമ്മൾ വിഷയത്തിലേക്ക് എത്തി എത്തിയപ്പോഴേക്ക് സമയം കഴിഞ്ഞു ഇനിഷാള്ളാ മറ്റൊരു വീഡിയോയിൽ വേണമെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആയിട്ട് ഇനിശാള്ള അതിന്റെ ബാക്കി ഭാഗങ്ങളിലൂടെ നമ്മൾ ഉൾപ്പെടുത്തുക നിഷാള്ള അള്ളാഹു സുബാന ഹോമ ഒരുപാട് രോഗികൾ പ്രത്യേകം തുണക്കി ഏൽപ്പിച്ചിട്ടുണ്ട് അള്ളാഹു രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ കടങ്ങളുള്ളവരുണ്ട് കടങ്ങൾക്ക് അള്ളാഹു കൊടുക്കട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അല്ലാഹു െ അവ ഇന്ന് പറഞ്ഞ ഈ വിഷയങ്ങളൊക്കെ ഓർമ്മിക്കാം അതോടുകൂടെ തന്നെ നമ്മളിപ്പോ പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയം ഉണ്ടല്ലോ നീയും നിന്റെ റബ്ബു മാത്രം അറിയുന്ന ഒരു അറിയുന്നൊരാമൽ ഉണ്ടായിരിക്കണം ഇതുവരെ അങ്ങനെ ഒന്നില്ലെങ്കിൽ എനിക്ക് അള്ളാഹ് ഏതെങ്കിലും ഒരു ആമല് ജീവിതത്തിലേക്ക് കൊണ്ടുവരാ എടങ്ങറാകുന്ന സമയത്ത് ആ ആമ മുൻനിർത്തി റബിനോട് ധാന ചെയ്യാം നിങ്ങൾക്കറിയില്ലേ ഗുഹുയിലകപ്പെട്ട ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരെ എല്ലാവരും കൂടെ കണ്ടെത്തിയൊരു തീരുമാനമായിരുന്നു നമ്മൾ ചെയ്തൊരാമല് വെച്ച് അള്ളാഹുവിനോട് ദ്വാന ചെയ്യാം അങ്ങനെ അവര് ചെയ്ത അമ്മയിൽ വെച്ച് അള്ളാവിനോട് ധാരൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചപ്പോ ഒരാള് വെളിമയെ കാത്തുനിന്ന വെള്ള വേണ്ടി ഒരു അനുഭവം അങ്ങനെ ആ ചരിത്രം നമുക്കറിയാലോ അപ്പൊ അത്തരം അമലുകൾ പ്രയാസപ്പെടുന്ന സമയത്ത് വളരെ എഫക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് നല്ല രൂപത്തില് ഏതെങ്കിലും ഒരു അമലും എല്ലാവർക്കും ഏറ്റെടുക്കാവുന്നതാണ് അതൊരു സ്വതന്ത്രയാകാം നേരത്തെ ടീച്ചറെ കുറിച്ച് പറഞ്ഞ പോലെ അല്ലെങ്കിൽ നല്ലൊരു മോദിക്കറായിരിക്കാം ചെറുതൊന്നാവരുത് അത് മുൻനിർത്തി അള്ളാഹുവിനോട് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ വലുതായിരിക്കും ഒരാള് ലായില ഇല്ലല്ലോ എന്ന് ഒരു തവണ ചൊല്ലിയിട്ട് അത് ഞാനൊരു അപ്പം മാത്രം അറിയുന്നതാണ് അതിന് ഫലം ഉണ്ടാവും പക്ഷെ അതൊരു അതൊരു നമ്മള് അത്രയും പ്രയാസപ്പെട്ട് ചെയ്യുന്ന ചെയ്യുന്നൊരാമലും കൂടെ ആയിരിക്കും അള്ളാഹു നമുക്ക് നൽകട്ടെ എല്ലാവരും ചെയ്യുകയാണ് അസലാ യോ